ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു അടിപൊളി കഥയാണ് കേട്ടോ. അപ്പോൾ കഥ കേട്ട് ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോവാല്ലേ. എൻ്റെ പേര് പ്രവീൺ. ഞാൻ മുമ്പ് ദുബായിലുണ്ടായിരുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഒരു ക്ലിനിക് ഡ്രൈവറായിട്ട് ജോലി ഉണ്ടായിരുന്ന എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ. എൻ്റെ ചെറുപ്പം മുതൽ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് രാജീവേട്ടൻ. എൻ്റെ തൊട്ടടുത്താണ് ചേട്ടൻ്റെ വീട്. ചേട്ടൻ ഇപ്പോൾ ദുബായിലാണ്. അവിടെ ഒരു കമ്പനി മാനേജറാണ്. നല്ല ജോലി, സ്വന്തമായി ഫ്ലാറ്റൊക്കെ ഉണ്ട്. അടുത്ത മാസമാണ് ചേട്ടൻ്റെ കല്യാണം. എല്ലാ കാര്യങ്ങളും എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ചേട്ടൻ ആളൊരു പാവാണ്. അധികം ആരോടും സംസാരിക്കുന്ന സ്വഭാവമല്ല. എല്ലാം എന്നോട് മാത്രമേ പറയൂ. അതുകൊണ്ട് തന്നെ ഈ കല്യാണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും എന്നെയാണ് ചേട്ടനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ കല്യാണത്തിൻ്റെ 2 ദിവസം മുമ്പെയാണ് ചേട്ടൻ വന്നത്. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ വർഷമായിരുന്നു. ചേച്ചി പഠിക്കുന്നത് കൊണ്ട് ഈ വർഷം കല്യാണം തീരുമാനിച്ചത്. ചേച്ചിന്നൊന്നും പറയാൻ പറ്റില്ല, എൻ്റെ അതേ പ്രായമാണ് ചേച്ചിക്കും. ആ പിന്നെ ചേച്ചിയെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ. കാർത്തിക എന്നാണ് ചേച്ചിയുടെ പേര്. ഇപ്പോൾ 23 വയസ്സാവുന്നു. കാണാൻ നല്ല സുന്ദരി. ചേട്ടനും നല്ല ഭംഗിയാണ് കാണാൻ. അതുകൊണ്ട് തന്നെ ചേട്ടന് പറ്റിയ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കാൻ കുറച്ചുനാൾ സമയമെടുത്തു. അങ്ങനെ കല്യാണം നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. അതിൻ്റെ തിരക്കുകളൊക്കെ ആയിട്ട് എനിക്ക് ചേച്ചിയെ ശരിക്കും ഒന്ന് പരിചയപ്പെടാൻ പോലും പറ്റിയില്ല. പെട്ടെന്ന് തന്നെ ചേട്ടൻ ചേച്ചിയെയും കൂട്ടി ദുബായിലേക്കും പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ചേട്ടൻ എന്നെ വിളിച്ച് ചേട്ടൻ്റെ കമ്പനിയിൽ ഒരു ഡ്രൈവർ വേക്കൻസി വന്നിട്ടുണ്ടെന്നും എന്നോട് താല്പര്യമുണ്ടെങ്കിൽ കയറി വരാൻ പറഞ്ഞു. ഞാനാണെങ്കിൽ ഇവിടുത്തെ ജോലിയൊക്കെ മടിച്ചു നിൽക്കുന്ന സമയമായിരുന്നു. ഞാനൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ ഓക്കെ പറഞ്ഞു. ചേട്ടൻ്റെ കൂടെ ആകുമ്പോൾ വീട്ടിലും ഓക്കെ ആയിരുന്നു. അങ്ങനെ ഒരു മാസത്തിനകം ഞാനും ദുബായിലെത്തി. ചേട്ടനിപ്പോൾ പോയിട്ട് ഒരു വർഷമാകുന്നു. ഞാൻ എയർപോർട്ടിലെത്തിയപ്പോൾ ചേട്ടനും ചേച്ചിയും കൂടെയാണ് എന്നെ വിളിക്കാൻ വന്നത്. പുറത്തിറങ്ങി ലഗേജൊക്കെ എടുത്ത് കാറിൽ വെച്ച് നോക്കുമ്പോഴാണ് ചേച്ചിയെ ഞാൻ കാറിൽ കാണുന്നത്. അന്ന് കണ്ടതുപോലെ അല്ലായിരുന്നു, ആളാകെ മാറിയിട്ടുണ്ട്. ചേച്ചിയെ കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയി. ചേച്ചി ഒരു ജീൻസും ടോപ്പുമാണ് ഇട്ടിരിക്കുന്നത്. അന്ന് കല്യാണത്തിനൊക്കെ കണ്ടപ്പോൾ സാരിയായിരുന്നു ചേച്ചിയുടെ വേഷം. പക്ഷേ പെട്ടെന്നിങ്ങനെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ചേച്ചി എന്നോട്, എന്താ പ്രവീൺ എന്നെ മനസ്സിലായില്ലേ എന്ന് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാനും ചിരിച്ചുകൊണ്ട്, ആ എനിക്ക് ശരിക്കും മനസ്സിലായില്ല എന്ന് പറഞ്ഞു. പെട്ടെന്ന് ചേച്ചിയും ചിരിച്ചു. ആ ഒരുപാട് മാറിയല്ലേ, പിന്നെ വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ, ഞാൻ അന്ന് കണ്ടതല്ലേ, പിന്നെ പ്രവീണും കുറച്ച് മാറ്റമൊക്കെയുണ്ട് ചേച്ചി പറഞ്ഞു. ആ അത് ഞാൻ ജിമ്മിൽ പോവുമായിരുന്നു, ഇനിയിപ്പോൾ പഴയ പോലെ ആകും. അങ്ങനെ സംസാരിച്ച് ഞങ്ങൾ ചേട്ടൻ്റെ ഫ്ലാറ്റിലെത്തി. 3 ബെഡ്റൂം ഫ്ലാറ്റായിരുന്നു. വന്ന് നേരെ പോയി ഫ്രഷായി. ചേട്ടൻ എനിക്കുള്ള റൂം റെഡിയാക്കി വെച്ചിരുന്നു. ഫുഡ് കഴിഞ്ഞ് ഞാൻ ചേട്ടനോട് ചോദിച്ചു, എനിക്ക് താമസിക്കാനുള്ള സൗകര്യം അറേഞ്ച് ചെയ്തിരിക്കുന്നത് എവിടെയാണെന്ന്.
അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നീ ഇവിടെ തന്നെ താമസിച്ചാൽ മതി. അവളും പറഞ്ഞത് അത് തന്നെയാണ്. വേറെ നോക്കുന്നത് എന്തിനാണെന്നാ, ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. എനിക്കൊരുപാട് സന്തോഷം തോന്നി. ഒന്നാമത് പരിചയമില്ലാത്ത സ്ഥലത്ത്, പിന്നെ ഒറ്റയ്ക്ക് താമസിക്കുന്ന കാര്യം ആലോചിച്ച് വിഷമിച്ചിരിക്കുമ്പോഴാണ് ചേട്ടൻ ഇങ്ങനെ പറഞ്ഞത്. ചേച്ചി അപ്പോ എന്താ ചെയ്യാ, ജോലിയുണ്ടോ? നീ എന്നെ ചേച്ചി നിന്നും വിളിക്കണ്ട. ഒന്നാമത് നീ എൻ്റെ പ്രായം തന്നെയാണ്. പിന്നെ കേട്ടിട്ട് തന്നെ എന്തോ പോലെ. കാർത്തിക എന്ന് വിളിച്ചാൽ മതി, ചേച്ചി പറഞ്ഞു. ഞാൻ ചേട്ടനെ നോക്കി. ചേട്ടൻ ചിരിച്ചിട്ട് പറഞ്ഞു, ഞാനും വന്നപ്പോൾ മുതൽ ഇവനോട് പറയണമെന്ന് വിചാരിച്ചതാ അവൻ്റെ ഒരു ചേച്ചി വിളി. ചേട്ടൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ ഓക്കെ. എനിക്കും ഒരു മടി ഉണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് പേര് വിളിക്കാൻ ഒരിത്. പിന്നെ നമ്മളൊന്ന് കമ്പനിയായിട്ട് പോലും ഇല്ലല്ലോ, പെട്ടെന്ന് തന്നെ പോയതല്ലേ. എന്നാ പറ, കാർത്തിക ജോലിക്ക് പോകുന്നുണ്ടോ? എടാ അത് ഞാൻ ചേട്ടൻ്റെ കമ്പനിയിൽ തന്നെ റിസപ്ഷനിസ്റ്റായിട്ട് ജോലിക്ക് കയറി. ആഹാ, അപ്പോ ഇനി തൊട്ട് എല്ലാവർക്കും ഒരുമിച്ച് പോകാലോ, ഞാൻ പറഞ്ഞു. ഇല്ലടാ, ചേട്ടൻ നേരത്തെ പോണം, 6 മണിക്ക് പോവും. എനിക്ക് 9 മണിക്ക് പോയാൽ മതി. നിന്റെ സമയം എങ്ങനെയാണെന്നറിയില്ല, എല്ലാം ചേട്ടൻ പറയും. അങ്ങനെ എൻ്റെ പേപ്പർ വർക്കൊക്കെ കഴിഞ്ഞ് ഞാൻ ജോലിക്ക് കയറാനുള്ള ദിവസം എത്തി. അതും ഫ്ലാറ്റിൽ പകൽ മുഴുവൻ ഒറ്റയ്ക്ക് ഇരിപ്പായിരുന്നു. കാർത്തിക 5 മണിക്ക് വരും. ചേട്ടൻ വരുമ്പോൾ ചിലപ്പോൾ 8 മണിയൊക്കെ ആവും. ചേട്ടൻ കമ്പനി ഹെഡായിരുന്നു. വെള്ളിയാഴ്ച അവധി ദിവസമായിരുന്നു. അന്ന് ഞങ്ങൾ പുറത്തേക്ക് പോയി ഫുഡൊക്കെ കഴിച്ചു വരും. അങ്ങനെ ഞാൻ ജോലിക്ക് കയറി. എനിക്ക് മോർണിംഗ് ഷിഫ്റ്റ് ആയിരുന്നു. രാവിലെ 4 മണിക്ക് കയറിയാൽ ഉച്ചയ്ക്ക് 2 മണിക്ക് ഇറങ്ങാൻ പറ്റും. ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോരും. കാർത്തിക 4 മണിക്ക് വരും. ചേട്ടൻ 8 മണിയോടെ എത്തും. കാർത്തികയ്ക്ക് വെള്ളിയും ശനിയും ഓഫാണ്. എനിക്കും അതുപോലെ തന്നെയാണ്. ഞാൻ വന്നിട്ടിപ്പോൾ 3 മാസമാവുന്നു. ഇത്രയും നാളുകൊണ്ട് ഞാനും കാർത്തികയും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു. ഒന്നാമത് ഒരേ പ്രായം, പിന്നെ കാർത്തിക നല്ല കമ്പനി മൈൻഡ് സെറ്റാണ്. എല്ലാം തുറന്നു പറയുന്ന ഒരു കൂട്ടുകാരിയായി എനിക്ക് കാർത്തിക. ഞങ്ങൾക്കിടയിൽ വേറൊരു തെറ്റായ ചിന്ത പോലും ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് നല്ല കൂട്ട്. പിന്നെ ചേട്ടനും ഞാനും തമ്മിൽ പണ്ട് മുതലേ അങ്ങനെ തന്നെയാണല്ലോ. ചിലപ്പോൾ അതുകൊണ്ട് ചേട്ടൻ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ വരുമ്പോൾ കാർത്തിക വീട്ടിലുണ്ട്. മുഖത്ത് നല്ല വിഷമം, കരഞ്ഞിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ ചെന്ന് കാര്യം അന്വേഷിച്ചു. വീട്ടിൽ നിന്നും അവളുടെ അമ്മ വിളിച്ച് വഴക്കുണ്ടാക്കി. കാര്യം ആദ്യം അവൾ പറഞ്ഞില്ല. പിന്നെ ഞാൻ നിർബന്ധിച്ച് ചോദിച്ചു. അത് വേറൊന്നും അല്ലടാ, ഞങ്ങൾക്ക് പിള്ളേരുണ്ടാവാത്ത കാര്യം പറഞ്ഞ് എപ്പോഴും വഴക്കാണ്. ഞാൻ എന്ത് ചെയ്യാനാണ്? അതെന്താടി നിങ്ങൾ നോക്കുന്നില്ലേ? ഞാനോർത്തു കുറെ കൂടി കഴിഞ്ഞ് നോക്കാനായിരിക്കുമെന്ന്. ഇല്ലടാ, ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഒരു 6 മാസം മുമ്പേ നോക്കിയിരുന്നു. ഇപ്പോൾ 1 വർഷമായി ആകുന്നില്ല. അതെന്താ ഹോസ്പിറ്റലിൽ പോയില്ലേ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അത് എനിക്ക് വണ്ണമുള്ളത് കൊണ്ടാണെന്ന് വിചാരിച്ച് ഞാൻ വണ്ണമൊക്കെ കുറച്ചത്. ആ അതിനെന്താ, ഞാൻ വന്നപ്പോൾ പറയണമെന്ന് വിചാരിച്ചതാ. നീ വണ്ണം കുറഞ്ഞതോടെ നല്ല സുന്ദരിയായി. അതാണ് അന്ന് ഞാൻ അങ്ങനെ നിന്നെ നോക്കി നിന്നത്. അതപ്പോ പറയാൻ പറ്റില്ല. ഓ, അപ്പോ അന്ന് അതാണോ അങ്ങനെ നോക്കി നിന്നത്? ഞാൻ ഓർത്തു നിനക്കെന്നെ മനസ്സിലാവാത്ത കാരണമായിരിക്കുമെന്ന്. അല്ല അത് പോട്ടെ, നീ ഇത് പറ, എന്നിട്ട് വണ്ണം കുറച്ചിട്ട് പിന്നെ എന്താ പറ്റിയത്?
എടാ, അത് എൻ്റെ കുഴപ്പമല്ല, ചേട്ടൻ്റെ കുഴപ്പമാണ്. മരുന്ന് കഴിക്കുന്നുണ്ട്, പക്ഷേ ചേട്ടൻ്റെ ജോലി, ടെൻഷൻ അതൊക്കെ കാരണം ഒന്നും ശരിയാവുന്നില്ല. നാളെ ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ പോവും. എന്താവുമെന്ന് വന്നിട്ട് പറയാം. നീ ഇത് ചേട്ടനോട് ചോദിക്കണ്ട, ആൾക്ക് ഭയങ്കര സങ്കടമാണ്. പുള്ളിയുടെ പ്രശ്നമാണെന്ന് പറഞ്ഞപ്പോൾ മുതൽ എപ്പോഴും സങ്കടമാണ്. ഏയ് ഇല്ലടി, ഞാൻ ചോദിക്കില്ല, നീ വിഷമിക്കണ്ട, എല്ലാം ശരിയാകും. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ പോയി. പിറ്റേന്ന് ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവളുണ്ട്, പോയിട്ടില്ല. ആകെ ശോകം അവസ്ഥ. എന്താടി, ഡോക്ടർ എന്തു പറഞ്ഞു, റെഡിയാവില്ലേ? അത് കേട്ടതും അവൾ ഒറ്റ കരച്ചിലായിരുന്നു. ഞാൻ അവളെ പെട്ടെന്ന് കയ്യിൽ പിടിച്ച് കരയാതെ കാര്യം പറയാൻ പറഞ്ഞു. എടാ, അത് ചേട്ടന് കുട്ടികളുണ്ടാവില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. അയ്യോ, എന്നിട്ട് ചേട്ടൻ അറിഞ്ഞോ? ഇല്ലടാ, ചേട്ടൻ അറിഞ്ഞില്ല. ഡോക്ടറിനെ വിളിച്ച് മാറ്റി നിർത്തിയാ പറഞ്ഞത്. ചേട്ടനെ കണ്ടപ്പോഴേ ഡോക്ടർക്ക് മനസ്സിലായി പുള്ളിക്കിത് പെട്ടെന്ന് കേട്ടാൽ താങ്ങാൻ പറ്റില്ല എന്ന്. അതുകൊണ്ട് എന്നോട് സാവകാശം പറഞ്ഞ് മനസ്സിലാക്കാൻ പറഞ്ഞു. എനിക്ക് എന്താ ചെയ്യേണ്ടെന്ന് അറിയില്ലടാ. ഇതൊക്കെ കേട്ടപ്പോൾ ഞാൻ ആകെ വിഷമത്തിലായി. നീ കരയാതിരിക്ക്, എല്ലാത്തിനും വഴിയുണ്ട്. എന്ത് വഴി? ഇനി ചേട്ടന് ഒരു ട്രീറ്റ്മെന്റും ഇല്ലടാ. ഞാനിത് എങ്ങനെ വീട്ടിൽ പറയും? അമ്മ ഇപ്പോഴേ ഉടക്കാണ്. ഇതും കൂടി കേട്ട് കഴിഞ്ഞാൽ പിന്നെ വരാൻ പറയും. അതൊക്കെ അറിഞ്ഞാൽ ചേട്ടൻ എന്തെങ്കിലും ചെയ്യും. പുള്ളിക്കാരന് ഇതൊന്നും സഹിക്കാനുള്ള കഴിവില്ലടാ. എനിക്കതാ പേടി. നീ എന്തൊക്കെയാടി ഈ പറയുന്നത്? എല്ലാത്തിനും ഇപ്പോൾ സൊല്യൂഷനുണ്ട്. നിനക്ക് അമ്മയായ പോരെ, നീ സമാധാനപ്പെട്. എടാ, നീ എന്തായി പറഞ്ഞു വരുന്നത്? എനിക്ക് അമ്മയായ മാത്രം പോരാ, ചേട്ടൻ അച്ഛനുമാവുകയും വേണം. ചേട്ടനെ വിട്ട് എനിക്ക് വേറൊരു ജീവിതം വേണ്ട. വീട്ടിലിനെ തൊട്ട് വിളിക്കില്ല ഞാൻ. എടി, നീ എന്തൊക്കെയാ പറയുന്നത്? നിനക്ക് ചേട്ടനെ ഉപേക്ഷിക്കേണ്ടി വരില്ല. ഞാൻ നിനക്ക് ഒരു കാര്യം പറഞ്ഞു തരാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി, അതായത് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ നാളെ തന്നെ ഇടാട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. കൂടാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും കാണാം.